ഈ തൊപ്പിയുടെ കൂടെ നടക്കുന്ന മമ്മു എന്ന് പറഞ്ഞ ആളെ ഒരുപാട് പേർക്കെങ്കിലും അറിയാവുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് അവൻ ഭയങ്കര ഫേമസ് ആയിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഈ ഇടയ്ക്കുണ്ടെങ്കിൽ ആ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ മുഴുവനും ചർച്ചയായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്കായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ട് ഈ ലോകത്തുണ്ട്, ചില മണ്ടത്തരങ്ങളോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അവർക്കായിട്ടുള്ള ഓരോരോ സ്വഭാവങ്ങൾ കാണുമായിരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാരുള്ളിടത്തോ വന്ന് അങ്ങനെ കാര്യങ്ങളൊന്നും പറയുകയോ തൻ്റെ സ്വഭാവ ദൂഷ്യത്തെ പറ്റി പറയുകയോ ഒന്നും ചെയ്യത്തില്ല. മാക്സിമം ഉണ്ടെങ്കിൽ അവർ വെളുപ്പിക്കാൻ വേണ്ടിയായിരിക്കും ശ്രമിക്കുന്നത്. പക്ഷേ യവൻ ഒരു മണ്ടനാണോ അതോ എന്തോന്നൊന്നും അറിയത്തില്ല. യവനുണ്ടെങ്കിൽ ആ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. യവൻ വന്നിട്ട് അവിടെ ഇരുന്ന് പറയുകയാണ്, ഞാൻ ഇതേ കണക്കുണ്ടെങ്കിൽ കുളിമുറിയൊക്കെ പോയി കുളിസീനൊക്കെ ഒളിഞ്ഞ് കാണാറുണ്ട്, അതൊക്കെയാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമെന്നുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സോ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ആ അവതാരിക ഇരുന്ന് ചിരിക്കുകയാണ്. സാധാ രീതിയിലുണ്ടെങ്കിൽ നമ്മൾ നേരത്തെയൊക്കെ ഇൻ്റർവ്യൂസ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള ഇൻ്റർവ്യൂസും പോഡ്കാസ്റ്റും ഒക്കെയാണ് നേരത്തെ ഉള്ളത്. കാരണം ഇപ്പോൾ ഒരു ഗസ്റ്റിനെ കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹം വലിയൊരാളായിരിക്കും, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നത് എങ്ങനത്തുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെന്നുള്ളതായിരിക്കും ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളത്. ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് വന്ന് ഒരു വ്യൂസിന് വേണ്ടി ആരെങ്കിലും പിടിച്ചുകൊണ്ട് വന്ന് ഇരുത്തും, അവരെന്ത് പൊട്ടത്തരം പറഞ്ഞാലും അത് കേട്ട് ചിരിക്കുക എന്നുള്ളൊരവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. അത് ഈ കാര്യത്തിലുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മാറിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംസാരിക്കുന്ന ചെറുക്കന് പോലും ഒരു ബോധമില്ല അവൻ എന്തോ പറയുന്നത്. പക്ഷെ അപ്പുറത്തിരിക്കുന്ന ആങ്കറായിട്ടുള്ള പെണ്ണുണ്ടെങ്കിൽ സാമാന്യമായിട്ട് പറയാവുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തുള്ളവരെ വെച്ച് ഇൻ്റർവ്യൂ എടുക്കാൻ പാടില്ല. അതാണ് ആദ്യമേ ചെയ്യേണ്ടത്. വ്യൂസിനോ അല്ലെങ്കിൽ ആൾക്കാർ കയറുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്താൽ ഭയങ്കര മോശമായിട്ട് തന്നെ ആയിരിക്കും പോകുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.